നമസ്കാരം, ഫുട്ബോൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഡോണി van de Beek, അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ചേർന്ന ഡച്ച് താരമായ ഡോണി van de Beek ഫ്രാങ്ക്ഫുട്ടിലോട്ട് ഈ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആകുമ്പോൾ തന്നെ മെഡിക്കൽ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ലോണിന് പോകും. സമ്മറിൽ വരെ സിക്സ് മന്ത്സ് ലോൺ ഡീലായിരിക്കും. പക്ഷേ ഒരു option to buy for ten million വെക്കും എന്നാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. സോ ഓൾമോസ്റ്റ് ഡീലെല്ലാം അഗ്രീഡ് ആണ്. So six months loan deal with an option to buy for ten million plus ചെറിയ എമൗണ്ട് ആഡ് ഓൺസും കാണും. ഫ്രാങ്ക്ഫുട്ടിലോട്ട് പോവുകയാണ്. സോ നമ്മൾ വാൻഡബീക്കിന്റെ യുണൈറ്റഡ് കരിയർ നോക്കുകയാണെങ്കിൽ ആകപ്പാടെ എന്നാ പറയുക, ഒരു അവിയൽ വരുമോ എന്ന് പറഞ്ഞാൽ പോലും ശരിയാകത്തില്ല, അതിനേക്കാളും കഷ്ടമാണ്. കാരണം വൻ പ്രതീക്ഷയോടെ ഈവൻ റയൽ മാഡ്രിഡ് പോലും ആ സമയത്ത് വാൻഡബീക്കിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നു. അവിടെ നിന്നാണ് വാൻഡബീക്കിനെ യുണൈറ്റഡ് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് പേ ചെയ്തുകൊണ്ട് എടുത്തുകൊണ്ട് വരുന്നത്. സോ ഓൾമോസ്റ്റ് നമുക്കറിയാം ഒരു fifty million around including add ons എല്ലാമായിട്ട് പേ ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നില് അദ്ദേഹം കൊണ്ടുവന്നപ്പം സോൾസ്ജെയർ ആയിരുന്നു അന്നത്തെ കോച്ച്. സോൾസ്ജെയറിൻ്റെ താല്പര്യപ്രകാരം അഥവാ കോച്ചിൻ്റെ ഡിമാൻഡിൽ എടുത്ത പ്ലെയർ അല്ല എന്ന് സോൾസ്ജെയർ പോലും ഓപ്പൺലി അഡ്മിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സിറ്റുവേഷൻ വന്നു. സോ വന്ന ആ സീസണിൽ പ്രീമിയർ ലീഗിൽ അദ്ദേഹം പത്തൊമ്പതോളം അപ്പിയറൻസുകൾ നടത്തി. പിന്നീട് വരുന്ന സീസണുകളിൽ അദ്ദേഹത്തിൻ്റെ അപ്പിയറൻസുകൾ കുറഞ്ഞു വന്നു. അടുത്ത സീസണിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നില് പത്തൊമ്പത് premiere league അപ്പിയറൻസുകളാണ്. അതിനുശേഷം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എട്ട് അപ്പിയറൻസ് വന്നു. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഏഴ് അപ്പിയറൻസ് വന്നു. ഈ സീസണിൽ ആപ്പാടെ പ്രീമിയർ ലീഗിൽ ഒരേ ഒരു അപ്പിയറൻസ് ഡോണി വാൻഡബീക്കിന് അണ്ടർ ടെൻ ആക്കി കിട്ടിയിട്ടുള്ളൂ. നമുക്കറിയാം അയാക്സിൽ ഡോണി van de Beek ടെന്നാഗിൽ അണ്ടർ കളിച്ചാണ്. സോ സോൾസ്ജാർ പോയതിനു ശേഷം ടെന്നാഗ് വന്നിട്ടും ഒരു മാറ്റവും ഉണ്ടായില്ല. സോ ലാസ്റ്റ് സീസൺ നമ്മൾ കണ്ടതാണ്, നമ്മുടെ എവർട്ടൺ ലംപാർഡ് കോച്ചായി അപ്പോയിൻറ്റ് ചെയ്ത സമയത്ത് ഒരു ലോൺ സ്പെല്ലിന് അവിടെ പോയിരുന്നു. പക്ഷേ അവിടെയും ചെന്നിട്ട് അധികം ഒന്നും നടത്താനായിട്ട് സാധിച്ചില്ല. അവിടെയും ടീം റെഗുലർ ആവാനോ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനോ സാധിച്ചില്ല. അവിടെ ഒരു ഫ്ലോപ്പായി. സോ ആകപ്പാടെ എന്നാ പറയുക, ഒരു കരിയർ ഡൗൺലോഡായി പോയി. വൻ പ്രതീക്ഷയോടെ യുണൈറ്റഡ് ഫാൻസ് നോക്കിയിരുന്ന പ്ലെയറായിരുന്നു van de Beek, പക്ഷേ ഫ്ലോപ്പായി. അതിനുള്ള റിട്ടേണും കിട്ടിയിട്ടില്ല. അദ്ദേഹം പ്രീമിയർ ലീഗിൽ ഇറങ്ങുന്ന സമയത്ത് അന്യമായിട്ട് പെർഫോം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പ്രീമിയർ ലീഗിൽ ആപ്പാടെ രണ്ടേ രണ്ട് ഗോൾ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളൂ. സോ ആകപ്പാടെ എന്നാ പറയുക, ഒരു ഔട്ട്പുട്ട് കിട്ടിയിട്ടില്ല ഇറക്കിയതിൻ്റെ അനുസരിച്ച്. സോ അത് പ്ലെയറിൻ്റെ കുഴപ്പമാണോ എന്നാൽ പ്ലെയറിൻ്റെയും കുഴപ്പമുണ്ട്, കോച്ചുമാരുടെയും കുഴപ്പമുണ്ട്. സോ നമ്മൾ വാൻഡബീക്കിൻ്റെ കാര്യത്തിലോട്ട് നോക്കുവാണെങ്കിൽ ഫ്രാങ്ക്ഫുട്ടിലോട്ട് പത്ത് മില്യൺ ഓപ്ഷൻ ടു ബൈ ആയിട്ടാണ് ലോൺ ഡീലിന് പോകുന്നത്. സോ ഇതൊരു നല്ല ഡീലാണ് നിങ്ങൾ പറയുക. എനിക്ക് തോന്നുന്നു van de Beek ഡെഫിനറ്റ്ലി എന്തായാലും ഡൗൺ ഗ്രേഡ് ചെയ്യേണ്ടി വരും ക്ലബ്ബിൽ. എന്തായാലും ഒരു ടോപ്പ് ക്ലബ്ബ് പുള്ളിക്കാൻ വരാൻ പോകുന്നില്ല. സോ ഫ്രാങ്ക്ഫുട്ട് എൻ്റെ അർത്ഥത്തിൽ ഒരർത്ഥത്തിൽ നോക്കുവാണെങ്കിൽ വളരെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. കാരണം അധികം മീഡിയ അറ്റൻഷൻ ഇല്ലാതെ ആൾക്ക് കൂൾ ആൻഡ് കാമായിട്ട് അവിടെ ചെന്ന് ഒരു സ്റ്റാർട്ടിങ്ങിൽ വേണ്ടി റെഗുലർ ആവാൻ സാധിച്ചാൽ മേ ബി പ്രീമിയർ ലീഗിനേക്കാളും കുറച്ചുകൂടെ പേസ് കുറഞ്ഞ കുറച്ചുകൂടെ അദ്ദേഹത്തിന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലീഗായിരിക്കാം. അവിടെ ചെന്നിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചാൽ മേ ബി ഇതൊരു ഗുഡ് മൂവ് ആവാം. മേ ബി അദ്ദേഹത്തിൻ്റെ കരിയർ റിവൈവ് ചെയ്യാൻ സാധിക്കുമായിരിക്കും. നമുക്ക് നോക്കാം, എന്തായാലും ഇതൊരു പോസിറ്റീവ് മൂവായി മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്ലെയറായ kalvin philipps ഇൻ്റെ കാര്യം പറയണം. വമ്പൻ പ്രതീക്ഷയോടെ കഴിഞ്ഞ സീസൺ സിറ്റി ലീഡ്സിൽ നിന്നെടുത്ത പ്ലെയറാണ്. ലാസ്റ്റ് സീസൺ ആണെങ്കിലും ഈ സീസണാണ് ഈ സീസൺ എസ്പെഷ്യലി ലാസ്റ്റ് സീസൺ പിന്നെ മനസ്സിലാക്കാം അദ്ദേഹത്തിൻ്റെ ടീമിൽ കോമ്പറ്റീഷൻ ഉണ്ട്, ഫസ്റ്റ് സീസണാണ്. പക്ഷേ ഈ സീസൺ നമ്മൾ നോക്കുവാണെങ്കിൽ മിഡ്ഫീൽഡിൽ ധാരാളം ഇഞ്ചുറീസ് ഉണ്ടായിട്ട് പോലും kalvin philipps ഇനെ പെപ് ഗോർഡിയോള ട്രസ്റ്റ് ചെയ്യുന്നില്ല. ഈവൻ ഔട്ട് ഓഫ് പൊസിഷൻ ആയിട്ട് സെൻട്രൽ ബാക്സിനെ പോലും പുള്ളി എടുത്ത് മിഡ്ഫീൽഡിൽ ഇടുന്നുണ്ട്. ഈവൻ സ്ട്രൈക്കേഴ്സിനെ പോലും പുള്ളി എടുത്ത് മിഡ്ഫീൽഡിൽ ഇടുന്നു. കാരണം ഫിലിപ്സിനെ അദ്ദേഹം ട്രസ്റ്റ് ചെയ്യുന്നില്ല, ഒട്ടും ട്രസ്റ്റ് ചെയ്യുന്നില്ല. ഈവൻ പെപ് ഗോർഡിയോള ലാസ്റ്റ് ദിവസം അദ്ദേഹം അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു, ഫിലിപ്സിനോട് സോറി പറയുകയുണ്ടായി, എനിക്ക് ഇറക്കാൻ പറ്റുന്നില്ല, അതായത് പുള്ളിക്ക് വിഷൻ ചെയ്യാൻ പറ്റുന്നില്ല ഫിലിപ്സിനെ പുള്ളിയുടെ മിഡ്ഫീൽഡ്. സോ നാൽപ്പത്തഞ്ച് മില്യൺ വെറുതെ എന്നാ പറയുക, one of the worst spending ആയി സിറ്റിയുടെ മാറിയിരിക്കുകയാണ് kalvin philipps. സോ ഇപ്പം കേൾക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം യുവന്റസ് ഫിലിപ്സിന് വേണ്ടി ലോൺ ഡീലിന് വേണ്ടി വന്നിരിക്കുകയാണ്. kalvin philipps ഇന് loan with an option to buy, obligation അല്ല, with an option to buy proposal അങ്ങനെ എങ്ങാണ്ടായിട്ട് വരുന്നതെന്ന് കേൾക്കുന്നു. സോ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പുറത്തു വന്നിട്ടില്ല. യുവന്റസ് സീരിയസ്ലി ഇൻട്രസ്റ്റഡ് ആണെന്നും ഒരു ലോൺ പ്രപ്പോസലായിട്ടാണ് വന്നിരിക്കുന്നതെന്നുമാണ് വരുന്ന റിപ്പോർട്ടുകൾ. സോ എല്ലാ ടോപ്പ് ജേർണലിസ്റ്റുകളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ഇതുവരെ ഡീൽ അഗ്രി ആയിട്ടില്ല. ഫിലിപ്സ് യുവന്റസിലോട്ട് നീങ്ങാൻ ഇൻട്രസ്റ്റഡ് ആണ് എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിനൊരു ചാമ്പ്യൻസ് ലീഗ് ക്ലബിലോട്ട് തന്നെ നീങ്ങാനാണ് ഇൻട്രസ്റ്റ് എന്ന് കേൾക്കുന്നു. യുവന്റസ് നമുക്കറിയാം ഈ സീസൺ മിക്കവാറും തിരിച്ച് ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിലോട്ട് വരും. ഇപ്പം ലീഗിൽ കറണ്ട് സെക്കൻഡിൽ നിപ്പുണ്ട്. സോ ലീഗിന് വേണ്ടി പൊരുതുന്നുമുണ്ട് അവിടെ. So Juventus one of the big clubs. നമുക്കറിയാം ഇപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് സീസണായിട്ട് താഴോട്ട് പോയെങ്കിലും traditionally one of the biggest club, അവർ കയറി വരിക തന്നെ ചെയ്യും. So Phillips is interested in the move. പക്ഷേ സിറ്റി ഇതുവരെ അഗ്രി ചെയ്തിട്ടില്ല. സിറ്റിക്ക് കൂടുതലും ഫിലിപ്സിനെ ഒരു എമൗണ്ടിന് വിൽക്കാനാണ് താല്പര്യമെന്ന് കേൾക്കുന്നു. പിന്നെ മറ്റ് ക്ലബ്ബുകളായിട്ട് നമ്മുടെ ന്യൂകാസിൽ യുണൈറ്റഡും അതുപോലെ തന്നെ കഴിഞ്ഞ മാസം ലിവർപൂളും ഇൻട്രസ്റ്റഡ് ഒക്കെ ആയിരുന്നെന്ന് പറഞ്ഞ റൂമേഴ്സ് വന്നിരുന്നു. പക്ഷേ അതൊന്നും ടോപ്പ് ടയർ സോഴ്സസിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലൊരു മൂവ് നടത്തുന്നതായിട്ട് പറയുന്നില്ല, തോന്നുന്നില്ല. പക്ഷേ നമ്മൾ ആലോചിക്കുമ്പം ന്യൂകാസിലിൻ്റെ ഇഞ്ചുറി ഇഷ്യൂസും പിന്നെ സ്റ്റൈൽ ഓഫ് പ്ലേയും വെച്ച് നോക്കുമ്പം kalvin philipps ന്യൂകാസിലിന് നല്ലപോലെ തന്നെ ഫിറ്റ് ആവുന്ന ഒരു പ്ലെയറാണ്. മേ ബി ഫിലിപ്സ് ന്യൂകാസിലിൻ്റെ പ്രപ്പോസൽ വന്നാൽ യുവൻറ്റസിനേക്കാളും പ്രാധാന്യം കൊടുക്കുമായിരിക്കും. പിന്നെ യുവൻറ്റസിനേക്കാളും എമൗണ്ട് പേ ചെയ്യാനായിട്ടും ഡെഫിനറ്റ്ലി, അതായത് transfer fees may be pay ചെയ്യാൻ ന്യൂകാസിലിന് പറ്റുമായിരിക്കും. യുവന്റസ് ഇപ്പം ഫൈനാൻഷ്യലി കുറച്ച് കൺസ്ട്രെയിനിലാണ്. അവർക്ക് ലോൺ ഡീൽ മാത്രമേ പറ്റത്തുള്ളൂ. ഓപ്ഷൻ ടു ബൈ വെക്കാൻ അവർ റെഡിയാണെന്ന് റിപ്പോർട്ട് വെക്കുന്നുണ്ട്. ഒബ്ലിഗേഷനോ മറ്റോ ഒന്നും വെക്കാനായിട്ട് അവർ റെഡിയല്ല. സോ ഫിലിപ്സ് യുവൻറ്റസിലോട്ടുള്ള നീക്കം നല്ലതായിരിക്കും. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.